ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് kozhichena ഭാഗമാണ്. kozhichena മുതൽ venniyur വരെയുള്ള റോഡ് വർക്കിൻ്റെ കാഴ്ചകളായിട്ട് കാണുന്നത്. ഇവിടെയൊക്കെ കുറേ റോഡ് വർക്കിന് ആവശ്യമുള്ള മെറ്റീരിയൽസൊക്കെ ഇറക്കി കൂട്ടിയത് നിങ്ങൾക്ക് കാണാം. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് റോഡ് വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞെന്ന് പറയാനുള്ളതായിട്ട്. രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് മെയിൻ റോഡിൻ്റെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് venniyur വരെയുള്ള ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക കേട്ടോ. ഇവിടെ ഈ സൈഡൊക്കെ നിങ്ങൾക്ക് കാണാം സ്ട്രീറ്റ് ലൈറ്റൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ബാക്കി ഭാഗത്താണ് അതിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു സൈഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. വലത്ത് സൈഡിൽ സർവീസ് റോഡിലൂടെ, ഇടത്തെ സൈഡിൽ നമുക്കിപ്പോൾ റോഡ് പോകുന്ന ഭാഗത്ത് കാണാം. കോഴിക്കോട് ഭാഗത്തേക്കുള്ള ഭാഗത്തൊക്കെ ഇടത്തെ സൈഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. pookkiparamb അങ്ങാടിയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണാം ഒരു അണ്ടർപാസ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. pookkiparamb നിന്ന് അങ്ങനെ venniyur ഭാഗത്തൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ എത്തുമ്പോൾ സർവീസ് റോഡും മെയിൻ റോഡിൻ്റെ ഹൈറ്റൊക്കെ ഏകദേശം ഒരു ലെവലാണ്. ഇവിടെ നിന്നാണ് ഒരു എക്സിറ്റ് വരുന്നത്. രണ്ട് സൈഡിലേക്കും എക്സിറ്റ് വരുന്നത് ഇവിടെ കേട്ടോ. സർവീസ് റോഡും മെയിൻ റോഡും ഒരേ ലെവലിൽ വരുന്ന സ്ഥലത്താണ് എക്സിറ്റ് അധികം ഉണ്ടായത്. ഇവിടെ ഇവരധികം എക്സിറ്റ് കൊടുത്തിക്കണ നമ്മൾ കാണാൻ സാധിക്കുന്നത് എങ്ങനെയാണ് കേട്ടോ. സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡും ലെവൽ വരുന്ന ഭാഗത്തായിട്ടാണ് എക്സിറ്റ് അതേപോലെ പ്രവേശിക്കാനുള്ള ഇതൊക്കെ കൊടു എൻട്രൻസൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം സർവീസ് റോഡും മെയിൻ റോഡൊക്കെ ഏകദേശം ഒരേ ഹൈറ്റാണ്. ചില ഭാഗങ്ങളിലാണ് ഹൈറ്റ് മാറ്റം വരുന്നത്. ഇവിടെയൊക്കെ ചെറിയ ഇങ്ങനെ സർവീസ് റോഡ് ഹൈറ്റ് കൂടുതലും കുറവൊക്കെ ഉള്ള ഭാഗങ്ങളുണ്ട്. ഒരുപാട് ഏരിയയിൽ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇവിടെയൊക്കെ വാഹനങ്ങൾ മെയിൻ റോഡിലൂടെ പോകുന്നത് ഞങ്ങൾക്ക് കാണാം കേട്ടോ. ഭാഗത്തൊക്കെ കുറേ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട്, മെയിൻ റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട്. ഒരുപാട് ഭാഗത്ത് വലിയ വീതിയുള്ള റോഡായത് തന്നെ വാഹനങ്ങളെ തിരക്ക് കുറയിട്ടാണ്. അപ്പോൾ ഇവിടെ മെയിൻ പ്രശ്നം ഇപ്പോൾ വരുന്നത് venniyur ഭാഗത്താണ് മെയിനായിട്ട് റോഡിന് പ്രശ്നം, ബ്ലോക്ക് അനുഭവപ്പെടുന്നത് കേട്ടോ. venniyur ടൗണിൽ അണ്ടർപാസ്സാണ്. അപ്പോൾ താനൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങളൊക്കെ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് പ്രവേശിക്കുമ്പോഴുള്ള ആ ഒരു തിരക്ക് ഇപ്പോൾ ഇപ്പോഴും നല്ല അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ സർവീസ് റോഡ് മെയിൻ റോഡ് ഫുള്ളായിട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ കുറേയൊക്കെ തിരക്ക് ഒഴിവാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാലും സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങളും താനൂർ ഭാഗത്തുനിന്ന് വരുന്ന ഭാഗങ്ങളും ചെറിയ രീതിയിൽ തന്നെ അവിടെ ബ്ലോക്ക് അനുഭവപ്പെടാൻ സാധ്യത ഉണ്ട് കേട്ടോ. അവിടെ നിങ്ങൾക്ക് കാണാം വാഹനങ്ങൾ ചെറിയ തിരക്കൊക്കെ കാണാം. ഇവിടെയൊക്കെ മെയിൻ റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു വരുന്നത്.
ഇവിടെ നിന്നൊക്കെ കാണുമ്പോഴാണ് റോഡ് വർക്കിൻ്റെ ഒക്കെ വർക്ക് കഴിഞ്ഞാൽ അടിപൊളി കാഴ്ച കാണട്ടാ. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഇപ്പോൾ നമ്മൾ pookkiparamb ഭാഗത്തുള്ള സ്ട്രീറ്റ് ലൈറ്റിനൊക്കെ ഇതൊക്കെ കാണിച്ചിരുന്നു കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റിന് പറഞ്ഞാൽ ഇവർ ഇങ്ങനെ ഒരു കാല് കൊടുത്ത് രണ്ട് സൈഡിലേക്കും ഉള്ള രീതി ഹൈറ്റ് സർവീസ് റോഡ് താഴ്ചയുള്ള ഭാഗത്ത് ഇതുപോലെയാണ് സ്ട്രീറ്റ് ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗത്ത് പോലെ ഞങ്ങൾ കാണാൻ സെൻറ്ററിൽ നിന്ന് കണ്ട് ഒരു സൈഡൊക്കെ ആയിട്ടാണ് ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മറ്റേ മെയിൻ റോഡിലേക്ക് ഹൈറ്റിലും രണ്ടും ഒരേ ഹൈറ്റിലാണെങ്കിൽ രണ്ട് ലൈറ്റ് ഒരേ പൊസിഷനിൽ ഒരേ ഹൈറ്റിൽ തന്നെ ആയതുകൊണ്ടാണ് ഒരു ലൈറ്റ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അത് ഇവിടെ നല്ല താഴ്ച ഉണ്ട്. ഇവിടെ അണ്ടർപാസിൻ്റെ മുകളിൽ കൊടുത്ത സ്ട്രീറ്റ് ലൈറ്റ് ആയതുകൊണ്ടാണ് സർവീസ് റോഡിൻ്റെ ഭാഗത്തേക്ക് ഇത് അത്രയും താഴ്ത്തിയിട്ട് ഒരു ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. ചില ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ രണ്ട് സൈഡിലേക്കും ലൈറ്റ് ഒരേപോലെ തന്നെ ഭാഗത്തേക്കുള്ള റോഡാട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ pookkiparamb അണ്ടർപാസിൻ്റെ മുകളിലാണ് നമ്മളുള്ളത്. അപ്പോൾ അവിടുന്ന് ഉള്ള കാഴ്ച കാണുന്നത് പഴയ pookkiparamb അങ്ങാടിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളെ കുറേ ഭാഗങ്ങളൊക്കെ പൊളിച്ച് നീക്കിയിട്ടുള്ള റോഡ് വർക്ക് ഇവിടെ നടന്നത്. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ടൗൺ തന്നെ ഇല്ലാതായി എന്നൊക്കെ പറയാൻ പറ്റുന്ന കോലത്തിലാണ് റോഡ് വർക്കിൻ്റെ ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ഹൈവേ കൂടെയൊക്കെ വാഹനങ്ങൾ പോണ കാഴ്ച ഞങ്ങൾ കാണുന്നത്. ഇപ്പോൾ pookkiparamb നമ്മൾ കൊഴിച്ചനൊക്കെ അങ്ങോട്ട് താഴെ വന്ന് പൂക്കിപ്പറമ്പൊക്കെ എത്തുന്ന സർവീസ് റോഡിലൂടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം. ഡ്രൈനേജിൻ്റെ വർക്കൊക്കെയാണ് കുറേ നട നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ഭാഗത്തൊക്കെ അതിൻ്റെ വർക്കൊക്കെ കുറേ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോൾ സർവീസ് റോഡ് ഈ ഭാഗത്തു കൂടി അധികം വാഹനങ്ങൾ കടത്തി വിടുന്നില്ല. അത് സ്ഥിരമായിട്ട് ഇതിൽ കൂടെ ഇന്ന് വാഹനങ്ങൾ കടത്തി വിട്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കും ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വാ വാഹനങ്ങൾ തന്നെ ഭാഗത്തേക്ക് പ്രവേശിക്കുള്ള വാഹനങ്ങൾ മാത്രമേ ഇതിൽ കൂടെ കടത്തി വിടുന്നുള്ളൂ. അത് തന്നെ വലിയ വാഹനങ്ങൾ ഇതിൽ കൂടി പ്രവേശനമില്ലാത്ത രീതിയിൽ തന്നെയാണ്. ഇതിനൊക്കെ ഇവിടെയൊക്കെയുള്ള ഹൈറ്റ് കണ്ടില്ലേ, മതിൽ കെട്ടി പൊക്കിയാണ്ട് മണ്ണിട്ട് ഉയർത്തിയാണ്. അവിടെയൊക്കെ എത്ര ഉയർത്തിയാന്നൊക്കെ നമ്മൾ മുൻപ് ഇവിടെ ഈ ഭാഗത്തൊക്കെ കണ്ടവർക്കറിയാം കേട്ടോ, അത്ര ഹൈറ്റ് മാറ്റം വന്നതും മണ്ണിട്ട് ഉയർത്തുന്ന രംഗം പഴയ വീഡിയോകളൊക്കെ നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ കാണാം. ഈ pookkiparamb അണ്ടർപാസിന് പ്രത്യേകത നല്ല അത്ര ഹൈറ്റ് ഇല്ലാത്തൊരു അണ്ടർപാസ് ആട്ടത്. അത്ര ഹൈറ്റ് കുറഞ്ഞ രീതിയിലുള്ള അണ്ടർപാസാണ്. ഇവിടെ എല്ലാ ഭാഗത്തും അത്യാവശ്യം ഹൈറ്റ് ഉണ്ടാകും. ഈ ഭാഗത്ത് നമുക്ക് അത്ര ഹൈറ്റ് തോന്നുന്നില്ല. ഹൈറ്റ് കുറഞ്ഞിട്ടാണ് ഇവിടുത്തെ അണ്ടർപാസിന് വർക്ക് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. pookkiparamb എന്നുള്ള കാഴ്ചകൾ നല്ല വീതി തന്നെയാണ്, നല്ല അത്യാവശ്യം നല്ല വീതിയിലാണ് ഇവിടെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ തിരിച്ച് pookkiparamb നിന്ന് അങ്ങോട്ട് തിരിച്ച് kozhichena ഭാഗത്തേക്കുള്ള വരുമ്പോഴുള്ള കാഴ്ച നിങ്ങൾ കാണുന്നത്. ഇവിടെ ഒന്നും ഡ്രൈനേജിൻ്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ സർവീസ് റോഡിലൂടെയാണ് ഈ ഭാഗത്തൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നത്.
ഡ്രൈനേജിൻ്റെ ഒക്കെ വർക്ക് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല വീതി തന്നെ സർവീസ് റോഡിന് നല്ല വീതി തന്നെ വാഹനങ്ങൾ കടന്നു പോകാൻ സാധിക്കും. വീതി വരും. ഡ്രൈനേജ് വർക്കൊക്കെ ഇനി ഇവിടെയൊക്കെ നടക്കാനുള്ളത്. ഈ വർക്കൊക്കെ കഴിയുന്നതനുസരിച്ച് തന്നെ റോഡ് അടിപൊളിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെ കാണുന്നത്. ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വച്ച് കുറേ ഭാഗത്തൊക്കെ ഇനി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെയാണ് ഇനി നടക്കാനുള്ളത്. ഇവിടെ കട്ട വെച്ച് ഉയർത്തിയതൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി kozhichena ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്നായിരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.